ഫെഡറൽ റിസർവ് അല്ലെങ്കിൽ ഫെഡ് റിസർവ്, അതുപോലെ ഫെഡറൽ റേറ്റ് അല്ലെങ്കിൽ ഫെഡ് റേറ്റ് എങ്ങനെയാണ് ഇതൊരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ഒരു ഷെയർ മാർക്കറ്റിൻ്റെ രീതിയിൽ ഇതെങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഫെഡറൽ റിസർവ് അല്ലെങ്കിൽ ഫെഡ് റിസർവ് എന്ന് പറയുന്നത് നമ്മുടെ അമേരിക്കയുടെ അല്ലെങ്കിൽ യു എസ് എയുടെ സെൻട്രൽ ബാങ്കാണ്. അതായത് ഇന്ത്യക്ക് റിസർവ് ബാങ്ക് പോലെ യു എസ് എയുടെ സെൻട്രൽ ബാങ്കിങ് സിസ്റ്റത്തിനെയാണ് ഫെഡറൽ റിസർവ് എന്ന് പറയുന്നത്. സോ എന്താണ് ഫെഡറൽ റിസർവ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി എട്ടിലൊരു വലിയ ക്രൈസിസ് ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ലോകത്ത് നടക്കുന്ന ഒരു കാര്യമാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. സോ ഇങ്ങനെയുള്ളൊരു ഇൻഫ്ലേഷനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ക്രൈസിസിലോ ലോകം വരുമ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വഴിയായിട്ടാണ് ഇവർ ഈ ഫെഡറൽ റിസർവിനെ കണ്ടേക്കുന്നത്. ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരുമാതിരി എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവർക്കൊരു ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഏറ്റവും സിമ്പിളാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു ലിറ്റർ പാലിന് ഞാൻ അമ്പത് രൂപയാണ് കൊടുക്കുന്നതെന്ന് വെക്കുക. ഇതേ ഒരു ലിറ്റർ പാലിന് അടുത്ത വർഷം ഞാൻ കൊടുക്കുന്നത് അറുപത് രൂപയാണെന്ന് വെക്കുക, പത്ത് രൂപ കൂടി. സോ ഈ പത്ത് രൂപയുടെ, അതായത് ഈ അമ്പതിൽ നിന്ന് അറുപതിലുള്ള പത്ത് രൂപയുടെ ചേഞ്ച് അല്ലെങ്കിൽ എത്രയാണോ അതിൻ്റെ പേഴ്സൻറ്റേജ്, അതായിരിക്കും ആ ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത്. ഈ ഫെഡറൽ റിസർവ് അല്ലെങ്കിൽ ഫെഡ് റിസർവിലെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഫെഡറൽ റേറ്റ് അല്ലെങ്കിൽ ഫെഡ് റേറ്റ് എന്ന് പറയുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാങ്കുകൾ, അതായത് ഇപ്പം ഒന്ന് ഉദാഹരണത്തിലൊന്ന് ചിന്തിച്ച് നോക്കിയേ, അമേരിക്കയിലെ സെൻട്രൽ സിസ്റ്റമാണ് ഈ ഫെഡറൽ റിസർവ് എന്ന് പറയുന്നത്. ഇതിനെ തന്നെ ബാങ്ക് ഫോർ ബാങ്ക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ബാങ്കുകൾക്ക് വേണ്ടിയുള്ളൊരു ബാങ്ക്. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബാങ്കുകളും അല്ലെങ്കിൽ ആവശ്യമുള്ള ഒരു തുക ബാങ്കുകൾക്കെല്ലാം ലോൺ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥാപനം എന്ന് വെച്ചോ. സോ ഇവിടെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് വെക്കുകയാണ്. അതായത് ഇപ്പം ബാങ്ക് നമുക്ക് തരുന്ന പോലെ തന്നെ ഈ ഫെഡറൽ റിസർവ് അല്ലെങ്കിൽ ഫെഡ് റിസർവ് കൊടുക്കുന്ന ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഈ ബാങ്കുകൾ ഫോളോ ചെയ്യുന്നത്, ലോൺ എടുക്കുന്ന ബാങ്കുകളെല്ലാം. ആ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുകയാണ്, കൂടുന്ന ഒരു അവസരത്തിൽ അല്ലെങ്കിൽ കൂട്ടുന്ന ഒരു അവസരത്തിൽ എന്താ സംഭവിക്കുന്നത്? ഈ ബാങ്കുകൾ എടുത്തേക്കുന്ന ലോണുകൾക്കും ഇൻട്രസ്റ്റ് റേറ്റുകൾ കൂടുന്നു. അതിൻ്റെ ഫലമായിട്ട് ബാങ്കുകൾക്കൊരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, അവർക്കൊരു പ്രോഫിറ്റ് വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അവർ ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ സാധാരണക്കാരനായുള്ള നമ്മുടെ ലോണുകളുടെ അടവുകളിലുള്ള ഇൻട്രസ്റ്റുകൾ, എന്തിന് നമ്മളടയ്ക്കുന്ന ഓരോ ഇ എം ഇ എം ഐകൾ പോലും, ചെറിയ ചെറിയ ഇ എം ഐകൾ പോലും അവർ ഇൻട്രസ്റ്റ് റേറ്റുകൾ കൂട്ടുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നമ്മളുടെ ചിലവുകൾ കൂടുന്നു, എല്ലാത്തിൻ്റെയും കാശ് അല്ലെങ്കിൽ മൂല്യം കൂടുകയാണ്. സോ ഇതാണ് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോഴുള്ളത്. ഇനി കുറയുമ്പോൾ നേരെ തിരിച്ച് തന്നെ ബാങ്കുകൾക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഫെഡ് റിസർവിൽ അടയ്ക്കേണ്ട വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമുക്കും അവരുടെ പ്രോഫിറ്റ് അവരുടെ മാർജിൻ മാറ്റിക്കൊണ്ട് നമുക്കും നമ്മുടെ ഇൻട്രസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ലോണുകളുടെ ഇൻട്രസ്റ്റുകൾ നമുക്കും കുറയുന്നു. ഇനി നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അറിയാലോ, നമ്മുടെ ചാനലിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ Finance റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മളിതിനെ എങ്ങനെയാണ് നമ്മുടെ ഷെയർ മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യുന്നതെന്നാണ് കാണാൻ പോകുന്നത്. നമ്മൾ ന്യൂസുകളിൽ കാണാറുണ്ട്, ഫെഡറൽ റിസർവ് അല്ലെങ്കിൽ ഫെഡ് റേറ്റ് ഇഷ്യൂ ആകുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് ഭയങ്കര വോളറ്റൈലായിരിക്കും. അതായത് എങ്ങോട്ട് മൂവ് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെ മൂവ് ചെയ്യും എന്നൊന്നും നമുക്ക് അത്ര പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഇതിൻ്റെ ഒരു ബേസിക് കാരണം എന്ന് പറയുന്നത് ഇതാണ്. ഒന്ന് ഉദാഹരണത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞാനൊരു കമ്പനിയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഫോറിൻ ഇൻവെസ്റ്ററാണ്. അതായത് ഫോറിൻ ഇൻവെസ്റ്റർ എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു തുക ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വിദേശത്തുള്ള ഒരു ഇൻവെസ്റ്റർ എന്ന് കൂട്ടിക്കോ. അത് ചിലപ്പോൾ ഒരാളാകാം, ചിലപ്പോൾ ഒരു ഗ്രൂപ്പാകാം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആകാം, ഒരു കമ്പനിയാകാം. സോ ഞാനൊരു കമ്പനിയാണ്, ഒരു ഫോറിൻ ഇൻവെസ്റ്ററാണ്. എൻ്റെ കയ്യിൽ ഒരു രണ്ടായിരം കോടിയാണ് ഉള്ളത്. ഞാൻ ഈ രണ്ടായിരം കോടി എടുക്കുന്ന എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെഡറൽ റിസർവിൽ നിന്നാണ് എടുത്തേക്കുന്നത്. കാരണം എനിക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഫെഡ് റിസർവ് അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടി എന്ന് കരുതുക. അത് കഴി കൂട്ടിക്കഴിയുമ്പോൾ ഇത്രയും നാളും ഈ രണ്ടായിരം കോടിക്ക് ഞാൻ അടയ്ക്കേണ്ടത് ഒരു എത്ര രണ്ട് കോടി അല്ലെങ്കിൽ മൂന്ന് കോടിയാണെന്ന് വെച്ചോ, നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് പറയുന്നത്. മൂന്ന് കോടിയാണ് ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടതെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുന്നതോടെ എനിക്ക് അടയ്ക്കേണ്ട തുക നേരെ ഇരട്ടിയാവുകയാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ എനിക്കിവിടെ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അധികം ഹോൾഡ് ചെയ്യാനായിട്ട് പാടാണ്. അങ്ങനെയുള്ള ഞാൻ എന്ത് ചെയ്യും? ഈ റേറ്റ് കൂടുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം പിൻവലിക്കും. യു എസിൻ്റെ ആണല്ലോ ഈ ഫെഡറൽ റിസർവ്. അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയോ കുറച്ചോ അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തുകൂടെ? അല്ല അവരുടെ നല്ലതിന് വേണ്ടി അവർക്ക് ചെയ്തുകൂടെ? യു എസിൻ്റെ ആണെന്ന് പറഞ്ഞാലും മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്ത് അപ്പോയിൻറ്റ് ചെയ്യിക്കുന്ന ഏഴ് പേര് അവർക്ക് പൊളിറ്റിക്കലി ഒരു ബാക്കപ്പ് ഇല്ല, അല്ലെങ്കിൽ അവരൊരു പാർട്ടിയുടെ ആൾക്കാരല്ല, അവർക്ക് പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ രാജ്യത്തിനോടാണെങ്കിലും വേറൊരു രീതിയിലുള്ള താല്പര്യങ്ങളില്ലാത്തവരായിരിക്കും അവർ. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഫിക്സഡ് ടേം ആയിരിക്കും. അതായത് പാർട്ടി വന്നു അല്ലെങ്കിൽ ഭരണം മാറി അതൊന്നും അവരെ അഫക്റ്റ് ചെയ്യത്തില്ല. അവരവിടെ ഫിക്സഡ് ആയിട്ട് അവരുടെ ടേമിൽ തന്നെ കാണും. ഇതുകൊണ്ട് തന്നെ അവരെ ഈ പറയുന്ന പോലെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. വേറൊരു കാര്യമാണ് സ്വർണം എന്ന് പറയുന്നത്. സോ ഇങ്ങനൊരു ഇൻഫ്ലേഷൻ്റെ പ്രശ്നം വരുമ്പോൾ സ്വർണത്തിനെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണത്തിന് ഇപ്പം ഞാനെന്ന് പറയുന്ന ആൾ ഒരു സ്വർണം അല്ലെങ്കിൽ സ്വർണത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ ആണെന്ന് വെക്കുക. സോ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന പൈസ അത് അതിനിപ്പം ഞാൻ ഇത്രയും നാൾ അടച്ചുകൊണ്ടിരിക്കേണ്ടത് പത്ത് കോടിയാണ് ഇൻട്രസ്റ്റ് എങ്കിൽ ഇപ്പം ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയതിൻ്റെ ഫലമായിട്ട് അത് ഇരുപത് കോടിയായെന്ന് തന്നെ വെക്കുക. സോ ഞാൻ എന്താ ചെയ്യുന്നത്, ഒരിക്കലും ഞാൻ ഈ റിസ്ക് എടുത്ത് ഗോൾഡ് മേടിക്കില്ല. കാരണം ഇവിടുന്ന് ഈ പൈസ ലോൺ എടുത്ത് ഞാനത് ഗോൾഡിൽ മേടിച്ച് വെക്കില്ല. കാരണം ഓൾറെഡി എനിക്ക് അവിടെ പത്ത് കോടി രൂപ കൂടുതൽ കൊടുക്കണം. അതുകൂടാതെ എനിക്ക് ഈ ഗോൾഡ് മേടിക്കുമ്പം എനിക്കത് റിസ്ക്കാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെടുക്കും, ഞാൻ ഗോൾഡ് മേടിക്കില്ല, ഞാൻ ഗോൾഡിൽ ഡെപ്പോസിറ്റ് ചെയ്യത്തില്ല. ഞാൻ ആ പൈസ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ ലോൺ ബോറോ ചെയ്ത് അല്ലെങ്കിൽ ലോൺ റീപേ ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ കീപ്പ് ചെയ്യാൻ നോക്കും ക്യാഷായിട്ട്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായുണ്ട്. ഇത് തന്നെ തിരിച്ച് എന്താ ചെയ്യുന്നത്, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ നമ്മൾ കൂടുതൽ പൈസ നമുക്ക് ലോൺ എടുത്ത് അതിൽ നമുക്ക് ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാം അല്ലേ. അങ്ങനെ വരുമ്പോൾ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ കൂടും. ഫെഡ് റിസർവ് അല്ലെങ്കിൽ ഫെഡ് റേറ്റ് എന്നതിനെപ്പറ്റി ഒരു ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല ഇതിപ്പോൾ പറയാൻ കാര്യം. നമ്മൾ ഒരു ട്രേഡ് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള ഒരാൾ അല്ലെങ്കിൽ ന്യൂസ് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യമാണ്, ഒരു ബിഗിനർക്ക് ഫെഡ് റേറ്റുകൾ ഇഷ്യൂ ചെയ്യുന്ന ദിവസങ്ങളിലുണ്ടാകുന്ന മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റുകൾ അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാന്നുള്ളത്. അപ്പം അതെങ്ങനെയാണ് മാർക്കറ്റിനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഒരിക്കലും ഞാൻ പറയുന്നത് ഇത് അങ്ങോട്ടേ പോകു അല്ലെങ്കിൽ മാർക്കറ്റ് ഇങ്ങോട്ടേ വരൂ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്ങനെ ഇതിനെ ബാധിക്കാം അല്ലെങ്കിൽ എങ്ങനെ മാർക്കറ്റ് ബാധിക്കപ്പെടാം എന്നുള്ളതായിരുന്നു ഈ വീഡിയോ.